ഹലോ, ഇന്നതേ കുറേ കുഞ്ഞു വളകളുമായിട്ടാണ് ഞാൻ വന്നത്. ചന്തുമോൻ്റെ പഴയ വളകളാണ് ഇത്. ചന്തുമോൻ ഇട്ടിട്ട് ഇത് കളറൊക്കെ ഇങ്ങനെ ഫെയ്ഡായിട്ട് പോയി പോയിരിക്കുന്നതാണ്. ഇത് ഇതൊന്നും എനിക്ക് കളയാൻ മനസ്സില്ല. കാര്യം കുഞ്ഞിൻ്റെ പഴയ ഉടുപ്പുകളായാലും അവൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാനൊന്നും പഴയതൊന്നും കളഞ്ഞിട്ടില്ല. കുഞ്ഞു ചെരുപ്പ് പോലും ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ഈ കുഞ്ഞു വളകൾ മേക്ക് ഓവർ ചെയ്യാനാണ് എന്റെ ഉദ്ദേശം. നമുക്കതിൻ്റെ മേക്ക് ഓവറിലേക്ക് പോവാം. വാ. നമ്മൾ ഈ വള മേക്ക് ഓവർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂന്നേ മൂന്ന് സാധനങ്ങളുള്ളൂ. ഫസ്റ്റ് ഈ വള, പിന്നെ ദേ ഈ തുണി. ഈ തുണി ഏതെങ്കിലും പഴയ കാണാൻ കൊള്ളാവുന്ന ഭംഗിയുള്ളൊരു തുണി. ഇത് ഏട്ടൻ്റെ ഒരു ഷർട്ടിൻ്റെ പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഫെവിക്കോള്, ഫാബ്രിക് പെയിൻ്റാണ് ഒന്നുകൂടെ ബെറ്റർ. എൻ്റെ ഫാബ്രിക് പെയിൻറ്റ് തീർന്നു, അപ്പോൾ ഞാൻ ഈ ഫെവിക്കോൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ വള റെഡി ആയിട്ടുണ്ട്. ക്ലോത്തും വളയും ഫെവിക്കോളും വെച്ചിട്ട് പെട്ടെന്ന് വള ഉണ്ടാക്കുന്ന കേട്ടോ. വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ നമുക്ക് വലിയവർക്കും പറ്റും, ഇച്ചിരി ക്ഷമയുണ്ടെങ്കിൽ. എനിക്ക് ഒട്ടും ഇല്ലാത്തൊരു ക്ഷമയാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടില്ലേ, യൂട്യൂബിലൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് ചെയ്യാനൊക്കെ ഒരു താല്പര്യമുണ്ട്. അപ്പോൾ ഒരു പഴയ തുണിയും ഇതുപോലൊരു വള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുഞ്ഞിന് നല്ലൊരു വള റെഡിയാക്കി എടുക്കാം. അപ്പോൾ അമ്മമാരെല്ലാം ഇത് ട്രൈ ചെയ്യുക. ഇച്ചിരി കൂടി ഭംഗി ആവശ്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭംഗി ഇതുപോലെ തന്നെ പ്ലെയിനായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ട് ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും മിറർ വർക്ക് മിററൊക്കെ കിട്ടില്ലേ, ചെറിയ മിറർ, അത് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ബീഡ്സ് നമുക്ക് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ഉടനെ കുഞ്ഞു സർപ്രൈസ് കൊടുക്കാം. അപ്പോൾ പുതിയ video ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.